Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റത്തെ 2-3-4 വീഡിയോ അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. വലിയ വലിയ എയർ ഡ്രോപ്പുകളും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ 3-4 വീഡിയോസിന് ഞാൻ പറയുന്നുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള 42,000 രൂപയുടെ ഒരു ഗിവ് അവേ, അതായത് 50ഓളം പേർക്ക് $10 വെച്ച് കിട്ടാവുന്നൊരു ഗിവ് അവേനെ കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ അധികം ആൾക്കാരൊന്നും പങ്കെടുത്തില്ല എന്ന് തോന്നുന്നു. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, അവൈലബിൾ ആണ്, താല്പര്യമുള്ളവർക്കൊക്കെ പങ്കെടുക്കാവുന്നതാണ്. അത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ BitMart എക്സ്ചേഞ്ച് നമ്മുടെ കമ്മ്യൂണിറ്റിയെ ടൈപ്പ് ചെയ്തിട്ട് അവർക്ക് എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്തിട്ട് $30 സ്പോട്ട് ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന ആൾക്ക് ഏകദേശം $10 അവർ ഗിവ് അവേ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് വിഡ്രോയും ചെയ്യാൻ പറ്റും. ഇന്നും കൂടിയേ ഡേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മാക്സിമം ചെയ്യുക. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. പഴയതും പുതിയതുമായിട്ടുള്ള കസ്റ്റമേഴ്സിന് പറ്റും. ഇതുകൂടാതെ ഇത് വേറെയും കുറേ ഇവരുടെ തന്നെ ക്യാമ്പയിൻസ് ഉണ്ട്, താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കൺഫേംഡ് എയർ ഡ്രോപ്പുകളുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്. ആ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. പിന്നെ കുറച്ച് എയർ ഡ്രോപ്സ് ക്ലെയിം ചെയ്യേണ്ടതുണ്ട്, അതൊക്കെ ഞാൻ ഇന്ന് വീഡിയോയിൽ മുന്നോട്ട് പോകുന്നതോറും ഷെയർ ചെയ്യാം. 2-3 മാസം മുന്നേ ഞാൻ നിങ്ങൾക്ക് ഡെവി എന്നൊരു പ്രൊജക്റ്റ് പരിചയപ്പെടുത്തിയിരുന്ന ഒരു ബ്ലോക്ക് ചെയിനാണ്. ഇവർ ഏറ്റവും ഫാസ്റ്റസ്റ്റ് TPS ഒക്കെ ഉള്ളതാണ്. അതേപോലെ തന്നെ ബിറ്റ് കോയിനിലൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു 1 in a million എന്ന രീതിയിലുള്ള ഗ്യാസ് ഫീസേ നിങ്ങൾക്ക് ഈ ഒരു ബ്ലോക്ക് ചെയിൻ്റെ മുകളിൽ ട്രാൻസാക്ഷൻ ചെയ്യാനാവുള്ളൂ എന്ന രീതിയിലൊക്കെ ഒരു പ്രൊജക്റ്റാണിത്. ഒരു നല്ല നല്ല സ്പീഡുള്ള TPS ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവരുടെ മുകളിൽ പുതിയ കുറേ പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലത്തെ ഒരു പ്രൊജക്റ്റ് ഇവരുടെ തന്നെ ലോഞ്ച് പാഡിലൂടെയാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ലിറ്റ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു ഗെയിമിംഗ് മെറ്റാവേഴ്സ് പ്രൊജക്റ്റാണ്. അപ്പോൾ ഇവരുടെ സെയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാം. നാളത്തെ ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഡെവി എക്കോസിസ്റ്റത്തിൻ്റെ തന്നെ ലോഞ്ച് പാഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഫിയാസ് എന്നാണ് ടോക്കണിൻ്റെ പേര്. അപ്പോൾ ഇവർ എത്ര റേസ് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ERC20 ടോക്കണാണ്. പ്രീ സെയിൽ പ്രൈസ് എന്താണ്, ലിസ്റ്റിംഗ് പ്രൈസ് എന്താണെന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവർ ഡെവി എന്ന് പറഞ്ഞ ടോക്കൺ ഇപ്പോൾ ഗേറ്റ് ഐയിലൊക്കെ ലിസ്റ്റഡ് ആണ്. കൂടുതൽ എക്സ്ചേഞ്ചസിലേക്ക് ഇനി വരും. വളരെ ചെറിയ മാർക്കറ്റ് ക്യാപ്പുള്ളൊരു ബ്ലോക്ക് ചെയിൻ പ്രൊജക്റ്റാണ് ഡെവി എന്ന് പറയുന്നത്. അവരുടെ മുകളിൽ വരുന്ന പുതിയ പ്രൊജക്റ്റുകളാണ് ഇതൊക്കെ. അപ്പോൾ ഫിയാസ് എന്ന് പറഞ്ഞ ടോക്കണാണ് അവരുടെ ലിറ്റ് ക്രാഫ്റ്റ് മെറ്റാവേഴ്സിൻ്റെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോക്കൺസ്. അപ്പോൾ അതിൻ്റെ ടോക്കണിൻ്റെ യൂസ് കേസ് എന്താണ്, എല്ലാ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവരുടെ ഈ പ്രൊജക്റ്റിലെ ഡീറ്റെയിൽസ് പോയി നോക്കിയാൽ മതി. ഈ ലിറ്റ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ഈ ഒരു ട്വിറ്റർ പേജും തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. 13,000 ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരെ ഫോളോ ചെയ്യുന്ന ഡെഫി ലാൻഡ്, ട്രസ്റ്റ് പാഡ്, സാമുറൈ സ്റ്റാർട്ടർ, പിക്സം റിയൽം, ഡെവി, DCI ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് നോക്കി ഇവരുടെ ടോക്കണിൻ്റെ റിലീസിൻ്റെ കാര്യങ്ങൾ അറിയാനുണ്ട്. വാങ്ങുന്നവരുണ്ടെങ്കിൽ ഞാനേതായാലും ചെറിയൊരു പെർസെൻറ്റേജ്, ചെറിയൊരു എമൗണ്ട് USDCക്ക് വാങ്ങുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഡെവിയിൽ ഞാൻ അത്യാവശ്യം പ്രോഫിറ്റ് നേടിയെന്നാണ്. ഇപ്പോഴും ടോക്കൺസ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നിങ്ങൾ ഓൾറെഡി ഡെവി ടോക്കൺസ് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ഈ ഒരു ഡെവിയുടെ ലോഞ്ച് പാഡിൽ പോയിട്ട് നിങ്ങൾക്ക് ലോക്ക് ചെയ്യാവുന്നതാണ്. ഡെവി ടോക്കൺ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഈ ലോഞ്ച് പാഡിൽ വരുന്ന പ്രൊജക്റ്റുകളുടെ ഇത്ര ശതമാനം ടോക്കൺസ് എയർ ഡ്രോപ്പിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു സെക്ഷൻ കാണിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ ലോഞ്ച് പാഡിലൂടെ നിങ്ങൾക്ക് ഈ ഒരു കാണുന്ന ഈ ഒരു എമൗണ്ടിൽ സ്റ്റേക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ടയറിനനുസരിച്ച് അവരുടെ ഇതേല പുതിയ ലോഞ്ച് ചെയ്യുന്ന ലോഞ്ച് പാഡിലൂടെ വരുന്ന ടോക്കൺസ് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കേണ്ട. താല്പര്യർക്ക് ഇതിൽ സ്റ്റേക്ക് ചെയ്തിട്ട് നേടാവുന്ന ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് ടോക്കൺസ് നേടാം. അല്ലെങ്കിൽ ഇതിലൂടെ ലോഞ്ച് പാഡിലൂടെയും പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പുതിയ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുടെ ട്വിറ്റർ പേജിൽ ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഇനി അടുത്തെന്ന് പറയുന്നത് ലെയർ സീറോ ലാബ്സിൻ്റെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നടക്കുന്നുണ്ട്. സിബിൽ നിങ്ങൾ സ്വയം റിപ്പോർട്ട് ചെയ്യണം. ഇനി അഥവാ നിങ്ങൾ സിബിൽ സ്വയമായിട്ട് അറിയാതെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സിബിൽ എൻ്റെ അറിവിൽ അധികം റിപ്പോർട്ട് ചെയ്യാതിരിക്കുക നല്ലത്. നിങ്ങൾ മൾട്ടിപ്പിൾ വാലറ്റ്സ് 10-ൽ കൂടുതൽ വാലറ്റ്സ് ഫാം ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സിബിൽ റിപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ആരും അത്രയും വലിയ എമൗണ്ട്സിലൊന്നും ഒരിക്കലും സിബിൽ ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ അതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലാരും മറ്റേ അധികം മെർക്കിലെ യൂസ് ചെയ്താലും ചാൻസ് കുറവാണ്. കൂടുതലും സ്റ്റാർ ഗേറ്റ് അതൊക്കെയാണ് യൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഇനി അഥവാ നിങ്ങൾ അറിയാണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവരുടെ വെബ്സൈറ്റ് ട്വിറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് കുറച്ച് എയർ ഡ്രോപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ എയർ ഡ്രോപ്പുകൾ ക്ലെയിം ചെയ്യണ കുറച്ച് കാര്യങ്ങളാണ്. ഏറ്റവും ആദ്യം ഫേവറിൻ്റെയാണ്. ഫേവർ ആപ്പ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ID ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ടോക്കൺസ് കിട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ലെവൽ 2-ൻ്റെ മുകളിലായിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ടോക്കൺസ് കിട്ടൂ. എത്ര ലെവലിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ടോക്കൺസ് ഉണ്ടാവുക. അടുത്തെന്ന് പറയുന്നത് മസാഡ എയർ ഡ്രോപ്പ് ഉണ്ട്. ഞാൻ വളരെ മുമ്പ് പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മസാഡ എയർ ഡ്രോപ്പ് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൈൻ ഇൻ ചെയ്തിട്ട് അത് ക്ലെയിം ചെയ്യാം. ഇപ്പോൾ ക്ലെയിം ചെയ്യേണ്ട, നിങ്ങൾ ഈ ഒരു 12 മാസം ശേഷം ക്ലെയിം ചെയ്താൽ മതിയെങ്കിൽ നിങ്ങൾക്ക് 44% പിന്നെ അൺലോക്ക് ചെയ്ത് കിട്ടും. I mean 44% ബോണസോട് കൂടി ബാക്കി 80% അൺലോക്ക് ചെയ്ത് കിട്ടും. പിന്നെ അതുകൂടാതെ മാൻഡേ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിൻ്റെ എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. DYM നിങ്ങൾ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ DYM അഡ്രസ്സിൽ പേസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് എത്ര ടോക്കൺസ് കിട്ടിയെന്നുള്ളത്. അറ്റ്ലീസ്റ്റ് 15 DYM April 30-ാം തീയതി മുമ്പ് സ്റ്റേക്ക് ചെയ്തവർക്ക് മാത്രമാണ് മാൻഡേ ടോക്കൺസ് കിട്ടുന്നത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് മോഡിൻ്റെ എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മോഡിൽ നിങ്ങൾ ഈത്ത് ബ്രിഡ്ജ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടും. അപ്പോൾ ഞാൻ എലിജിബിൾ ആയിരുന്നു. അപ്പോൾ നിങ്ങളും നിങ്ങളിതിൽ ഈത്ത് ബ്രിഡ്ജ് ചെയ്തിട്ട് മോഡിൽ മുകളിലുള്ള പ്രൊജക്റ്റുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് ഉണ്ടാവും. ഇതുകൂടാതെ മോഡിൻ്റെ സെക്കൻഡ് സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എയർ ഡ്രോപ്പിൻ്റെ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. സെയിം കാര്യങ്ങൾ തന്നെ, അവരുടെ ബ്രിഡ്ജ് യൂസ് ചെയ്യുക, അതേപോലെ തന്നെ ആപ്സ് യൂസ് ചെയ്യുക. ഓക്കെ, നമുക്കിനി കുറച്ച് പുതിയ എയർ ഡ്രോപ്പുകൾ കാണാം. ഗാലക്സിയുടെ മുകളിൽ ഇനീഷ്യ എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ഒരു ക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഏർലി സ്റ്റേജ് ആണ്, തീർച്ചയായിട്ടും ചെയ്തേക്കുക. 13-ാം തീയതി വരെ ടൈമുള്ളൂ, 2 ദിവസം കൂടിയുള്ളൂ. അപ്പോൾ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിൻ്റെ ഉത്തരം ഞാൻ നോക്കിയിട്ടില്ല. ഉത്തരം കിട്ടുകയാണെങ്കിൽ അതും ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഓർഡറിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് മിൽക്കി വേ ഞാൻ ഓൾറെഡി മുന്നത്തെ വീഡിയോസിൽ പരിചയപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഇവരുടെ എയർ ഡ്രോപ്പിൽ പങ്കെടുക്കുക. ഇവർ തന്നെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ബൈനാൻസ് ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റുകളിലൊന്നൊക്കെയാണ്. മിസ് ഔട്ട് ആക്കണ്ട, നല്ല എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പിന്നെ അതുകൂടാതെ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഞാൻ മുന്നത്തെ വീഡിയോയിലും പരിചയപ്പെടുത്തിയിരുന്നു. ഇവരുടെ ഗാലക്സി ക്വസ്റ്റുകളൊന്നും മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്.
സിമ്പിൾ ടാസ്കുകളാണ്, കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. പിന്നെ ടാബി എന്ന് പറഞ്ഞ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഇത് completely free of cost test നെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഇൻവൈറ്റ് കോഡ്സ് ഉപയോഗിച്ചിട്ട് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് പേരെ ജോയിൻ ചെയ്തത്, 4 പേരെ ജോയിൻ ചെയ്തിട്ടുള്ളൂ. ഇനിയും 16ഓളം പേർക്ക് ഈ ഒരു കോഡ്സ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. മിസ് ഔട്ട് ആക്കേണ്ട, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ട്വിറ്ററും ഡിസ്കോഡിലൂടെയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇവരുടെ ടാബി ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് റിക്വസ്റ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് ഈ 3 ടാസ്കുകളാണ്. അത് കുറച്ച് ടൈം എടുക്കും. ടെസ്റ്റ് നെറ്റ് നിങ്ങൾക്ക് ഈ ടാബിയുടെ ടെസ്റ്റ് നെറ്റ് ഫോസെറ്റിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. ബൈനാൻസ് ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റുകളൊന്നാണ്. മിസ് ഔട്ട് ആക്കേണ്ട, നല്ല എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതാത് ലിങ്ക്സ് ഉപയോഗിച്ചിട്ട് അതാത് കാര്യങ്ങൾ ചെയ്യുക. കുറേ മിക്കതും ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്തേക്കുന്നത്. ചിലത് നിങ്ങൾക്ക് സ്റ്റേക്ക് ചെയ്യേണ്ടതും ട്രാൻസാക്ഷൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റാവുന്നവർ ചെയ്യുക. അതിനനുസരിച്ച് എയർ ഡ്രോപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ഏതൊക്കെ എയർ ഡ്രോപ്പുകൾ നിങ്ങൾ എലിജിബിലിറ്റി കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.